ഹായ് ഫ്രണ്ട്സ്, ഞാൻ നിങ്ങൾക്ക് പക്ഷികൾക്ക് ഭക്ഷണം കൊടുക്കാനുള്ള ഒരു ചെറിയൊരു കൂട്, ബേർഡ് ഫീഡിങ് ഹൗസാണ് പരിചയപ്പെടുത്തുന്നത്. ഇത് എൻ്റെ ഹസ്ബൻഡാണ് ഉണ്ടാക്കിയത്. അവരൊരു ആർട്ടിസ്റ്റ് കൂടിയാണ്. അതുകൊണ്ട് ഒരു ആർട്ടിസ്റ്റിക് ലുക്ക് ഇത് കാണുമ്പോൾ തന്നെ അറിയാം, വളരെ ക്യൂട്ടായിട്ട് ഫീൽ ചെയ്യുന്നില്ലേ ഇത് കാണുമ്പോൾ തന്നെ. ഇത് ഉണ്ടാക്കുന്നത് multi wood കൊണ്ടാണ്. നിങ്ങൾക്കറിയാം multi wood. പിന്നെ ഒരു കട്ടർ വേണം. ജസ്റ്റ് ഇത് ഓൺലൈനിൽ വാങ്ങിക്കാൻ കിട്ടും കട്ടർ. നമ്മൾ ഓരോ ഭാഗത്ത് കട്ട് ചെയ്ത കാര്യങ്ങളാണിത്, നിങ്ങൾക്കറിയാം. ഇവിടെ കട്ട് ചെയ്തതാണ്. പെൻസിൽ കൊണ്ടൊന്ന് വരയ്ക്കുന്നു, ഇത് ഉപയോഗിച്ച് കട്ട് ചെയ്യുന്നു. ഈ ഷേപ്പ് ഇങ്ങനെ കിട്ടണമെങ്കിൽ ഇതേപോലെ നമ്മൾ സൈഡ് ഭാഗം കട്ട് ചെയ്തിട്ട് ശേഷം ഇവിടെ ഇങ്ങനെ ഒട്ടിച്ചൊട്ടിച്ച് കൊണ്ടുവരികയാണ്. ഇത് ഉപയോഗിക്കുന്ന പശ നമ്മൾ ഗമ്മില്ലേ, ഫ്ലെക്സൊക്കെ ഒട്ടിക്കുന്ന ഗമ്മ് കൊണ്ടാണിത് ഒട്ടിച്ചിരിക്കുന്നത്. അതിന് ഭംഗി നിങ്ങളെ നോക്കി നോക്ക്, കണ്ടോ അതിൻ്റെ ഒരു ഭംഗി. ഇതെല്ലാം ഇത് ഇത് കട്ടർ ഉപയോഗിച്ചിട്ട് കട്ട് ചെയ്തതാണ്. പിന്നെ ഒരു ചെറിയൊരു മുകളിലൊരു ചെറിയൊരു ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. വളരെ മനോഹരമായിട്ട് വളരെ ക്യൂട്ടെന്ന് പറയില്ല നമ്മൾ. കിളികളുടെ ശബ്ദം കേട്ടില്ലേ ഇവിടുന്ന്? നിറയെ കിളികളാണ് ഇവിടെ. ഇവിടെ കുറേ ഫ്രൂട്ട്സ് ഗാർഡനും അതുപോലെ തന്നെ കുറേ ചെടികളും ഒക്കെ ഉള്ളതുകൊണ്ടായിരിക്കും നിറയെ കിളികളുണ്ട്. അപ്പോൾ അതിന് ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ടുണ്ടാക്കിയ ഒരു ബേർഡ് ഫീഡിങ് ഹൗസാണ് നിങ്ങളെ പരിചയപ്പെടുത്തിയത്. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടിരിക്കുമല്ലോ.